Hi friends, welcome to Bougenvillea Fashion. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ജോർജറ്റിൽ ഹാൻഡ് വർക്ക് കുർത്തിയായിട്ടാണ്. ഫസ്റ്റ് കളർ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഡാർക്ക് ഗ്രീൻ ആണ്. ഇതാണ് വരുന്നത്. അപ്പൊ ഇതിലെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റിലുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ നെക്കിന്റെ മോഡൽ വന്നിട്ട് വി ഷേപ്പിലാണ് വരിക. വി ഷേപ്പിലെ ഡിസൈൻ വരുന്നത് ഹാൻഡ് വർക്കിന്റെ നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്ക് ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ താഴത്തേക്ക് ചെസ്റ്റിന്റെ ചെസ്റ്റിന്റെ ഈ ഭാഗത്തായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലീറ്റ്സ് ആണ്. ഇതിലെ ബോഡി ബോഡി കംപ്ലീറ്റ് ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് കാണിച്ചു തരാം. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. നെക്സ്റ്റ് കളർ കാണാം. ഭംഗിയുള്ള മാംഗോ യെല്ലോ കളറാണ്. അടുത്തത് വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. പക്ഷെ വീഡിയോയിൽ ഇത് റെഡിഷ് കളറായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷെ ഭംഗിയുള്ള മെറൂൺ കളറാണ് വരുന്നത്. ഇതും മെറൂൺ കളർ തന്നെയാണ്. പക്ഷെ നേരത്തെ കാണിച്ച അതേപോലെ തന്നെയാണെങ്കിൽ കൂടി ഇതിന്റെ ഡിസൈനിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. യോക്ക് പോർഷന്റെ ഡിസൈനിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പൊ കാണിച്ച ഈ നാല് ഐറ്റത്തിന്റെ സൈസ് വരുന്നത് Medium to double X L ആണ് വരുന്നത്. Rate seven forty nine with free ഷിപ്പിംഗിലായിരിക്കും. ഇപ്പൊ കാണിച്ച വീഡിയോയിൽ ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്യുക. അപ്പൊ നമുക്ക് നാളെ മറ്റു വീഡിയോ വീണ്ടും കാണാം. Thank you.